Hello, welcome to Zahra world. ഇന്ന് ഞാനൊരു ലോങ് വീഡിയോ ആയിട്ടാണ് വന്നിട്ടുള്ളത്. ഒരു മട്ടൺ റോസ്റ്റിൻ്റെ റെസിപ്പി. അതിനായി മുന്നൂറ് ഗ്രാം മട്ടൺ നന്നായി കഴുകി വൃത്തിയാക്കി വെക്കുക. ശേഷം ഒരു കുക്കർ അടുപ്പത്ത് വെച്ച് അതിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ ഓയിൽ ഒഴിച്ച് കൊടുത്തതിന് ശേഷം വോൾ സ്പൈസസ് ഇട്ട് കൊടുക്കാം. ഇനി അതിലേക്ക് രണ്ട് ബിഗ് ഒനിയൻ സ്ലൈസ് ചെയ്ത് ഇട്ട് കൊടുക്കാം. ഇനി അത് വഴറ്റിയെടുക്കാം. ബ്രൗൺ നിറമായി വരുമ്പോൾ നമുക്കതിലേക്ക് നേരത്തെ കഴുകി വെച്ച മട്ടൺ ഇട്ട് കൊടുക്കുന്നുണ്ട്. ശേഷം നന്നായി വഴറ്റി കൊടുക്കാം. അര ടീസ്പൂൺ ടർമറിക്, ഒരു ടീസ്പൂൺ കൊറിയാണ്ടർ പൗഡർ, മുക്കാൽ ടേബിൾ സ്പൂൺ ചില്ലി പൗഡർ എന്നിവയാണ് പൗഡേഴ്സായിട്ട് ഇതിലേക്ക് ചേർത്തിട്ടുള്ളത്. ശേഷം നന്നായി വഴറ്റി കൊടുക്കുക. ഫ്ലെയിം ലോവിലേക്ക് മാറ്റി വേണം വഴറ്റി കൊടുക്കാൻ വേണ്ടിയിട്ട്. ഇനി ഇതിലേക്ക് സ്മാൾ ഒനിയനും ജിഞ്ചർ ഗാർലിക്കും പേസ്റ്റ് ചെയ്തത് ഇട്ട് കൊടുക്കാം.
ഏയ്, അതൊന്നും വേണ്ട.
സ്മാൾ ഒനിയൻ ഒരു പതിനഞ്ച് എണ്ണമെങ്കിലും വേണം.
അതിന് പകരം വേറൊരു സാധനം ഉണ്ട്, ഞാൻ തരാം. ഇതൊന്ന് മേടിക്കണ്ട കയ്യിൽ.
അതും അതിലേക്കൊന്ന് മിക്സ് ചെയ്തെടുക്കാം.
കാൽ ഗ്ലാസ് വെള്ളം വേണ്ടേ? ഒരാൾ ഗ്ലാസ് വെള്ളം വേണ്ടേ? ആ, ആയിക്കോട്ടെ.
ഇനി ഇതിലേക്ക് ആവശ്യമായിട്ടുള്ള സാൾട്ടാണ് ചേർത്തിട്ടുള്ളത്. മുക്കാൽ ടേബിൾ സ്പൂൺ സാൾട്ട് ഞാൻ ചേർത്തിട്ടുണ്ട്.
കാൽ ഗ്ലാസ് മാത്രം വെള്ളം ആഡ് ചെയ്യുന്നുണ്ട്. ഇനി കുക്കറിൻ്റെ ലിഡ് ക്ലോസ് ചെയ്ത് ഒരു എട്ട് വിസിൽ വരുന്നത് വരേക്കും നമുക്ക് കുക്ക് ചെയ്തെടുക്കാം. ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. അപ്പോൾ കുക്കായി വന്നിട്ടുണ്ട്. നമുക്കൊരു ചെറിയ പാനിലേക്ക് മാറ്റി കൊടുത്ത് ഗരം മസാല ചേർത്ത് കൊടുക്കാം. ഒരു ടീസ്പൂൺ ഗരം മസാലയാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. അതിന് കൂടെ തന്നെ അര ടീസ്പൂൺ പെപ്പർ പൗഡറും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഒരു മൂന്ന് മിനിറ്റ് നേരം നമുക്ക് മീഡിയം ഫ്ലെയിമിലിട്ട് വേവിച്ചെടുക്കാം. വെള്ളമൊക്കെ ഒന്ന് വറ്റി വരാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്യുന്നത്. നല്ല ടേസ്റ്റുമാണ്. ഈ രീതിയിലൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ കറി ലീവ്സും കൊറിയണ്ടർ ലീവ്സും ഒരു ഭംഗിക്ക് വേണ്ടിയിട്ട് ഞാനിവിടെ ആഡ് ചെയ്തിട്ടുണ്ട്. ചാനൽ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. നെക്സ്റ്റ് വീഡിയോയുമായി കാണുന്നവരേക്കും ബൈ. Thanks for watching. അപ്പോൾ ലോങ് വീഡിയോ എല്ലാവരും മറക്കാതെ ഫുള്ളായി കാണാൻ നോക്കണം. Okay, bye.